അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും കമ്പ് ചെത്ത് കുടുംബ സംഗമത്തിലെ കണ്ണികളായിരിക്കുക. എൻ്റെ അറിവ് പ്രകാരം കമ്പ് ചെത്ത് കുടുംബ സംഗമം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം നടക്കുന്ന സംഭവമാണ്. നിങ്ങളെല്ലാവരും കാഴ്ചപ്പാടിൽ ഇത് രണ്ടാം സംഗമ സംഗമമായിരിക്കും. എന്നിരുന്നാലും നമ്മളെ മരിച്ചുപോയ മൺമറഞ്ഞ നമ്മളെ വല്യപ്പൻ്റെയും ഉപ്പാപ്പൻ്റെയും സംഭാവനയാണ് ഈ ഇരിക്കുന്ന ഓരോ പേരക്കുട്ടികളും. എന്നിരുന്നാലും പറയാതിരിക്കാൻ വയ്യ, കൂടുതലായി ദീർഘിക്കുന്നില്ല. പാത്തുഞ്ഞാമ മരിച്ചതിന് ശേഷം അഞ്ച് പേരക്കുട്ടികളെ സംരക്ഷിക്കുന്ന അത് തൊട്ടിട്ടാണ് നമ്മളെ സംഗമം തുടങ്ങുന്നത്. ആ അഞ്ച് മക്കളെ പേരക്കുട്ടികളെ നമ്മളെ വല്യമ്മ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെയാണ് അന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റെടുത്തത്. അവിടുന്ന് അങ്ങോട്ട് വല്യമ്മൻ്റെ കുടുംബത്തിൽ വെല്ലിക്കാക്ക, നിബിസുഞ്ഞാമ അങ്ങനെ കണ്ട ആളുകളെ സംരക്ഷി സംരക്ഷിക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ച ആളുകളാണ് നമ്മളെ വല്യമ്മ. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയോന്നറിയില്ല, അത്ര കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിൻ്റെ ഊക്കിലാണ് ആ കാലഘട്ടത്തിൽ ഇവരെല്ലാം ജീവിച്ചു വന്നത്, നമ്മളടക്കം. അത് മുപ്പത് പൈസ കൊടുത്താൽ ഒരു സേർ അരി കിട്ടും. ആ മുപ്പത് പൈസ കൊടുത്തിട്ട് അരി വാങ്ങാൻ പോലും സാധിക്കാത്ത കാലഘട്ടത്തിൽ ആ കുടുംബത്തെ പൂർണ്ണമായും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളെ വല്യമ്മയും വല്യപ്പാപ്പിയും ഓ എന്താണ് പറയാ, അത്രയും കഷ്ടപ്പെട്ട് ആ കുടുംബത്തെ തീറ്റി പോറ്റി വലുതാക്കി ഇവിടം വരെ എത്തിച്ച് അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ഇന്നിവിടെ ഇരിക്കാൻ കാരണക്കാരായത് അവരാ. അവര് അവർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പിന്നെ അതിൽ കൂടുതലായിട്ട് ഞാൻ ദീർഘിപ്പിച്ച് പ്രസംഗിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ സംഗമത്തിൻ്റെ ഉദ്ഘാടനം നടന്ന നമ്മൾ വെല്ലിക്കാക്ക വെല്ലിക്കാക്ക അന്ന് ഉദ്ഘാടനം ചെയ്തത് ആറോ ഏഴോ കുട്ടികളെ മാർക്ക് കഴിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം കഴിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നിങ്ങൾ ഇന്ത്യ എല്ലാവരുടെ വീട്ടിലും രണ്ട് കുട്ടികളെ ഒരു കുട്ടീനെ മാർക്കാണെന്ന് കഴിക്കുക. എന്നാലിൻ്റെ വെല്ലിക്കാക്ക അന്ന് കഴിച്ചത് ആറോ ഏഴോ കുട്ടികളെ മാർക്കാ, ഞാനടക്കം.
മനസ്സിലായോ? അപ്പൊ ആ സംഗമം ആ കാലഘട്ടം മുതൽ തുടങ്ങിയ കാലഘട്ടമാണ്. ആ സംഗമം അന്ന് മുതൽ തുടങ്ങിയതാ. ഇന്നിതാ ഇവിടം വരെ എത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഈ ഇരിക്കുന്നവരിൽ ഓരോ പേരക്കുട്ടികളാണ് അന്ന് തീർ ഇത് തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ അതാ നമ്മളെ ആയിഷിഞ്ചാമ, ഹൗ ആയിഷിഞ്ചാമക്ക് എത്ര പെൺകുട്ടികളാ? ഈ ഇത്രയും പെൺകുട്ടികളെ തീറ്റി പോറ്റി വലുതാക്കി ഒരൊറ്റ കുട്ടീൻ്റെ കണ്ണിന് മുന്നിലും വലിച്ചെറിഞ്ഞു കൊടുക്കാതെ തീറ്റി പോറ്റി ആരാൻ്റെ വീട്ടിൽ പോയിട്ട് ആ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ആ പെൺകുട്ടികളെ കൂടുതലും തീറ്റി പോറ്റി കൊടുക്കുന്നത്. ഞാൻ കൂടുതലായി ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളെ ബീഞ്ഞാമ്മ, ബീഞ്ഞാമ്മക്ക് എത്ര പെൺകുട്ടികളാ? ഒരു കുട്ടീൻ്റെ മുന്നിലും തല കുനിച്ചിട്ടില്ല. ആരാൻ്റെ വീട്ടിൽ പോയിട്ട് പാത്രം കൈയിട്ടാണ് ആ കുട്ടികളെ പോറ്റി വളർത്തിയത്. എൻ്റെ അമ്മ അതേപോലെ തന്നെ. അതുപോലെ പല ആളുകളും നമ്മളെ ചാപ്പയിലെ കുടുംബം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കുടുംബമാണ്. ആ സംഗമം ചേരുന്ന സ്ഥലമാണ് കമ്പിച്ചേത്ത് ഹൗസ്. കമ്പിച്ചേത്ത് ഹൗസ് ചെയ്ത മമ്മൂക്കാക്ക ആഴ്ചയിലൊരു ദിവസം വരും, അല്ലെങ്കിൽ രണ്ട് ദിവസം വരും. കുഞ്ഞുമോൻചാക്ക, കുഞ്ഞുമോൻചാക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന ആളാ. എന്നിരുന്നാലും നമ്മളെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ്. കുഞ്ഞുമോൻചാക്കും വരും എപ്പോഴെങ്കിലും ഒന്ന്. അതുപോലെ നബിസ്താത്ത, മീഞ്ചാലയിലെ നബിസ്താത്ത എന്ന് നമ്മൾ പറയാ. ആ നബിസ്താത്തും വരും എപ്പോഴെങ്കിലും ഒന്ന്. നബിസ്താത്തിന്റെ മോൾ ആയിസിമി അതും വരും ആ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം. ഇങ്ങനെയെല്ലാം കൂടി പോറ്റി വളർത്തിക്കൊണ്ടുവന്ന ഒരു കുടുംബസംഗമം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ഇതവിടം വരെ എത്തിച്ചേർന്നിന്. ഇവിടുന്ന് അങ്ങോട്ട് വേണോ വേണോ തീരുമാനിച്ചിട്ട് നിങ്ങളിരിക്കുന്ന ഓരോരോ കുടുംബങ്ങളാണ്. അത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കല്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇനി കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ വാക്കുകൾ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.